നമ്മള് ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോ, ഒരു കഷ്ടതയിലൂടെ കടന്നു പോകുമ്പോ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ അതേ സമാനമായ കഷ്ടതകളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്ന അനേകര് നമ്മുടെ ചുറ്റുപാടുണ്ട്. അവരെ കൂടി കാണാൻ നമ്മുടെ കണ്ണുകളെ തുറന്നു പിടിച്ചിട്ട് അവർക്ക് വേണ്ടി കൂടി ദൈവസന്നിധിയിൽ കരയാൻ, നിലവിളിക്കാൻ നമ്മൾ തയ്യാറാകണം. മക്കളെ, നമ്മുടെ ചെറിയ പ്രാർത്ഥന പോലും വെറുതെ പോകില്ല. എളിയവന്റെ ചെറിയൊരു പ്രാർത്ഥന പോലും ദൈവം നിരസിക്കില്ല. നമ്മള് ചെയ്യുന്ന, നമ്മള് ചൊല്ലുന്ന, നമ്മള് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്ന ഇതെല്ലാം വിലപ്പെട്ടതാണ്. ചെറുതാകട്ടെ വലുതാകട്ടെ, കണ്ണുനീരോടെ ആകട്ടെ, മുട്ടുകുത്തിയാകട്ടെ, എങ്ങനെ ആകട്ടെ, നമ്മൾ ചെയ്യുന്ന ചെറിയ പ്രാർത്ഥന പോലും ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണ്. നാട്ടുകാർ പുച്ഛിച്ചോട്ടെ, വീട്ടുകാർ പുച്ഛിച്ചോട്ടെ, കൂടെയുള്ളവർ കളിയാക്കിക്കോട്ടെ, മോളെ മോനെ, നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വിലപ്പെട്ടതാണെന്ന് നീ അറിയണം. ഹല്ലേലൂയ. തമ്പുരാന്റെ മുമ്പിൽ വിലപ്പെട്ടതാണ്. നമ്മള് നാട്ടുകാർ തരുന്ന, നാട്ടുകാരിടുന്ന വിലയൊന്നും നമ്മൾ നോക്കാൻ പോകരുത്. എന്റെ ദൈവത്തിന്റെ മുമ്പിൽ എന്റെ പ്രാർത്ഥന വിലപ്പെട്ടതാണെന്ന് എനിക്കറിയാം. ഞാൻ ആർക്കു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനറിയാം. ഞാൻ എത്രമാത്രം ആത്മാർത്ഥതയോടെയാണ് പ്രാർത്ഥിക്കുന്നത് ദൈവത്തിനറിയാം. ഞാൻ എത്രമാത്രം നീറുന്ന പ്രശ്നത്തിന്റെ നടുവിൽ നിന്നുകൊണ്ടും കർത്താവെ എനിക്ക് വേണ്ടിയല്ല അപരന് വേണ്ടി പ്രാർത്ഥിക്കാൻ തക്ക വിധത്തില് കരങ്ങൾ ഉയർത്താൻ, ഹൃദയം ഉയർത്താൻ ഞാൻ എനിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ ഹൃദയം അറിയുന്ന ഒരു ദൈവം ഉണ്ടല്ലോ, അത് മതി. നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മക്കളെ നമ്മൾ പ്രാർത്ഥിക്കണ്ട. ഹല്ലേലൂയ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കരുതെന്ന്. നിങ്ങൾ ഉപവാസം എടുക്കുമ്പോ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോ, നിങ്ങൾ ദാനധർമ്മം ചെയ്യുമ്പോ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാകരുതെന്ന് കർത്താവ് പോലും പറഞ്ഞില്ലേ? അതുകൊണ്ട് നമ്മളത് ചെയ്യണ്ട. പക്ഷേ നമ്മുടെ ഒരു വിളിയാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന, മധ്യസ്ഥം വഹിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. നിങ്ങൾ ആരോടാണോ മധ്യസ്ഥം വഹിക്കാൻ പറയുന്നത് അവർക്ക് വേണ്ടി കൂടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്കറിയില്ലല്ലോ അവര് കടന്നു പോകുന്ന പ്രശ്നം എന്താന്ന്, അവള് കടന്നു പോകുന്ന പ്രശ്നം എന്താന്ന്. അതുകൊണ്ടാണ് നിങ്ങൾ വൈദികർക്ക് വേണ്ടി, സിസ്റ്റേഴ്സിന് വേണ്ടി, ധ്യാന കേന്ദ്രങ്ങൾക്ക് വേണ്ടി, ഇടവക വികാരിയച്ഛനൊക്കെ വേണ്ടി നിരന്തരം മധ്യസ്ഥ പ്രാർത്ഥന നടത്തണം. ശരിയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വിളി സ്വീകരിച്ചവരും നിങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ, മധ്യസ്ഥം വഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഓരോ വൈദികനും ഓരോ സന്യസ്തനും അറിയാം. എങ്കിലും മക്കളെ, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ മധ്യസ്ഥം വഹിച്ച് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം. അവർ കടന്നു പോകുന്ന വേദന എന്തെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ.
ഏകാന്തതയുടെ, ഒറ്റപ്പെടലിന്റെ, ജീവിത സങ്കടത്തിന്റെ, ജീവിത പ്രതികൂലങ്ങളുടെ, അവഗണനയുടെ ഒക്കെ നൊമ്പരങ്ങളിലൂടെ കടന്നു പോകുന്ന എത്രയോ വൈദികരുണ്ട്, എത്രയോ സിസ്റ്റേഴ്സ് ഉണ്ട്, എത്രയോ ജീവിതങ്ങളുണ്ട്. ഇതൊരു കൂട്ടായ്മയുടെ ഉത്തരവാദിത്തമാണ്. സഭ എന്നൊരു കൂട്ടായ്മയുടെ ഉത്തരവാദിത്തമാണ്. നമ്മള് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇത് കൂട്ടുത്തരവാദിത്വമാണ്. ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ച് ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നവർക്കും വേണ്ടി കൂടി നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ ആർക്കൊക്കെ നമ്മുടെ പ്രാർത്ഥന ആവശ്യമുണ്ടോ, ആരൊക്കെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മുറവിളിയിടുന്നുണ്ടോ, അവരെല്ലാം ദൈവസന്നിധിയിൽ ഉയർത്തി പ്രാർത്ഥിക്കാനുള്ള വിളിയും തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പും സ്വീകരിച്ചവരാണ് ഞാൻ നിങ്ങൾ. ഇത് നമ്മൾ മറന്നു പോകരുത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും ദൈവസന്നിധിയിൽ വിലയുണ്ട്. അതാരാകട്ടെ, നമ്മള് കാശുണ്ടോ കാശില്ലയോ, കഴിവുണ്ടോ ഇല്ലയോ, പ്രാർത്ഥിക്കാൻ അറിയാവോ ഇല്ലയോ, ഇതൊന്നുമല്ല മക്കളെ. ഉള്ളു നൊന്തിട്ട് ദൈവമേ ഇവനെ ഒന്ന് കാത്തുകൊള്ളണമേ, ഇവളെ ഒന്ന് സഹായിക്കണമേ, ഇവന്റെ ജീവിതത്തിൽ ഒന്ന് ഇടപെടണമേ എന്ന് നമുക്ക് ചങ്കിൽ നിന്ന് ഒരു പ്രാർത്ഥന ഉയരാൻ പറ്റുമോ? അത് മതി. തമ്പുരാൻ കേട്ടു.